എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് നെയ്യാണ്. അപ്പം ഞാനൊരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പം നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്കിതാ ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് വറുത്ത റവയാണ്. ഇനിയും അത് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ചിലപ്പം വറുക്കാത്ത റവയായിരിക്കും ഇരിക്കുക, അത് ചേർത്ത് കൊടുത്താലും മതി. കാരണം നമ്മളിത് നെയ്യിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. റവയല്ലേ, അതും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, പെട്ടെന്ന് നമുക്കായി കിട്ടും. അതിനുശേഷം അതിലേക്കിതാ കുറച്ച് പാലാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ തിളപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പാല് നമ്മുടെ റവയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പം റവ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുമ്പം ശ്രദ്ധിക്കണം കേട്ടോ, ഒരുമിച്ചങ്ങ് ചേർത്ത് കൊടുക്കരുത്, ലൂസായി പോവും. നമ്മൾക്കിത് ഈ ഒരു പരുവത്തിലാണ് ഇത് കിട്ടേണ്ടത്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഇതിനെ നന്നായിട്ട് സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കുഴച്ചെടുക്കാൻ പറ്റും, ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ എന്നിട്ട് നമ്മളിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഒരുപാട് വലിപ്പത്തിലൊന്നും വേണ്ട. അതാ ഈ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. അത് പെട്ടെന്ന് നമുക്ക് ബോൾസാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ. അതാ ഈ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഈ റെസിപ്പി കാണാനായിട്ടൊരു ഭംഗി വരിക. അതുകൊണ്ട് ഇതാ ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പം എനിക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ചേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് റവ എടുക്കണം. ഇനി നമ്മൾക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് പാലാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ച പാല് തന്നെയാണ്. ഇനി തിളപ്പിക്കാത്ത പാലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് എന്തായാലും ചൂടാക്കിയിട്ടാണ് അത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ആവുമ്പം ഒരുപാട് ഇഷ്ടമായിരിക്കും മധുരം കഴിക്കാൻ, അതനുസരിച്ച് ചേർത്തോളൂ. പിന്നെ ഇതാ കുറച്ച് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലവർ ഇങ്ങനെ ചേർക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് പാലെടുത്തിട്ട് അതിനകത്തൊന്ന് കലക്കിയിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കേണ്ട വരും. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം നമ്മളത് ആക്കിയെടുക്കാൻ. ശരിക്കും ഒരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ, അതുപോലെ ആക്കിയെടുക്കുക. ഇനി ഞാനിതിനകത്തേക്ക് ഏലക്കാപ്പൊടിയോ അതുപോലെ വാനില എസൻസോ അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല. നിങ്ങൾക്ക് വേണച്ചാൽ ചേർക്കാം കേട്ടോ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. എന്നിട്ടിതാ നമ്മുടെ കയ്യിലുള്ള ആ ബോൾസൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പം ഇതിനകത്തേക്ക് പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മൾ നെയ്യിൽ വറുത്തത് കൊണ്ടും ചെറിയ ചൂടോട് കൂടിയല്ലേ നമ്മളത് ഉരുട്ടിയെടുത്തത്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ചൊരു കട്ടിയിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ക്രീമി ആയിട്ടുള്ള ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പം അത് നന്നായിട്ടങ്ങ് സോഫ്റ്റ് ആവും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വായിലിട്ടാലങ്ങ് അലിഞ്ഞു പോവും. ഇനി നമ്മൾ ഇതാ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കരുത്. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ബോൾസൊക്കെ ചിലപ്പോൾ പൊടിഞ്ഞു പോവും. പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇപ്പം നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ കഴിക്കാം കേട്ടോ. ഈ ചെറിയ ചൂടോട് കൂടി നമുക്ക് കഴിക്കാം. അല്ല വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടും കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിയുമ്പം കുട്ടികൾക്കൊക്കെ അതായിരിക്കും കേട്ടോ ഇഷ്ടം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് നട്ട്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.